നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും സ്കൂളിലേക്ക് പോയി. പക്ഷേ ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് മധുരം നുണയാനുള്ള മിഠായികൾ കരുതിയിട്ടുണ്ട്. ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് അത് സാധിക്കുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ സിനിമ കാണുന്നുണ്ട്. ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് അത് സാധിക്കുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ പാട്ടുപാടുകയും ഉച്ചത്തിൽ വർത്തമാനം പറയുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് അത് സാധിക്കുന്നില്ല. ഈ വേദന ലോകത്തെവിടെയുമുള്ള പുരോഗമനവാദികളായിട്ടുള്ള കവികൾക്കും എഴുത്തുകാർക്കും മാനുഷിക അവബോധമുള്ള എല്ലാവർക്കുമുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്കൂട്ടമാണ് നമ്മൾ. വാസ്തവത്തിൽ വേട്ടക്കാരുടെ ഭാഗത്ത് നിൽക്കുന്നൊരു ഗവൺമെൻറ്റാണ് നമുക്കുള്ളത്. ഇന്ത്യ ഗവൺമെൻറ് എൻ്റെ നിങ്ങളുടെ അഭിപ്രായമുള്ള ഗവൺമെൻറ് അല്ല. ഇന്ത്യ ഗവൺമെൻറ് വേട്ടക്കാരുടെ ഭാഗത്താണ്, നമ്മളാണെങ്കിൽ ഇരകളുടെ ഭാഗത്തും. ഗവൺമെൻറ് വേട്ടക്കാരുടെ ഭാഗത്തും പ്രജകൾ ഇരകളുടെ ഭാഗത്തും നിൽക്കുന്ന അസാധാരണമായൊരു മുഹൂർത്തമാണ് ഫലസ്തീൻ പ്രശ്നത്തിലൂടെ നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. വളരെ ആത്മാർത്ഥതയോടെ നമ്മൾ ഇരയുടെ ഭാഗത്ത് നിൽക്കുന്നു, എവിടെയുമുള്ള ഇരകളുടെ ഭാഗത്ത് നിൽക്കുന്നു. അഭയാർത്ഥികളോട് വളരെ സ്നേഹത്തോടെ പെരുമാറിയൊരു നാടാണ് നമ്മുടെ നാട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് നേരത്തെ പറഞ്ഞ ടിബറ്റിൽ നിന്നും വന്ന അഭയാർത്ഥികൾ. ടിബറ്റിൽ നിന്നും വന്ന അഭയാർത്ഥികളെ വേറെ ഒരു രാജ്യത്തേക്കും പറഞ്ഞയക്കാതെ ഇന്ത്യ രണ്ട് കൈ കൊണ്ട് ഏറ്റുവാങ്ങിയിരുന്നു. ചൈന ചൈനക്കാരുടെ അതിക്രമം കൊണ്ട് ചൈനക്കാർ ടിബറ്റ് പിടിച്ചെടുത്തുകൊണ്ട് അവിടെ വിട്ടുപോകേണ്ടി വന്ന ആ മനുഷ്യർ, പാവപ്പെട്ട മനുഷ്യർ, അവരുടെ ആത്മീയ നേതാവായ ദലൈലാമ അടക്കമുള്ളവരെ ഇന്ത്യ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. അവർക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് സ്ഥലത്ത് സങ്കേതങ്ങൾ ഒരുക്കി കൊടുക്കുകയായിരുന്നു. ഒന്ന് ഹിമാചൽ പ്രദേശിലെ ധർമ്മശാല എന്ന സ്ഥലത്തും വേറത് കർണാടകത്തിലെ ബൈലക്കുപ്പ എന്ന സ്ഥലത്തും. അവിടെയാണ് ഇന്ത്യയിൽ ഒരിടത്തും കാണാത്തൊരു ബോർഡ് ഞാൻ കണ്ടിട്ടുള്ളത്, ബോയ്ക്കോട്ട് ചൈനീസ് ഗുഡ്സ് എന്ന് എഴുതിയിട്ടുള്ള ബോർഡുകൾ. ഞാൻ താമസിക്കുന്ന നാട്ടിൻപുറത്ത് പോലും ചൈനീസ് സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. ലോകത്ത് എവിടെ ചെന്നാലും നിങ്ങൾക്ക് ഒരു ചൈനീസ് സ്ട്രീറ്റോ ചൈനീസ് ബസാറോ എല്ലാം കാണാൻ പറ്റും. പക്ഷേ ഈ രണ്ട് സ്ഥലങ്ങളിലാണ് ചൈനയുടെ സാധനങ്ങൾ വാങ്ങരുത് എന്നുള്ള ബോർഡുകൾ എഴുതി വെച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ദലൈലാമ സഹിതമുള്ള ആൾക്കാരെ രണ്ട് കൈ കൊണ്ടും ഏറ്റുവാങ്ങിയ ഒരു നാടാണ് നമ്മുടെ നാട്. അതുപോലെ തന്നെ അതിന് മുൻപേ വന്ന, എന്തിനാ ആദ്യത്തെ ആര്യന്മാർ വന്ന കാലത്ത്, ആര്യന്മാർ വന്ന കാലത്ത് എൻ്റെയും നിങ്ങളുടെയും മുൻപേ പോയ പിതാക്കന്മാർ വാസ്തവത്തിൽ അവരെല്ലാവരും കൂടി സംഘടിച്ചിരുന്നെങ്കിൽ, ഇന്ത്യയിലെ ആദിവാസി ജനത മുഴുവൻ സംഘടിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സിന്ധു നദിയുടെ തീരത്തു നിന്നും അവരെ തിരിച്ച് ഇറാനിലേക്കോ അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിലേക്കോ ഹിന്ദുകുഷ് പർവ്വതനിരകളുടെ അപ്പുറത്തേക്കോ ആട്ടിപ്പായിക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യാതെ കുറേ പേർ അവിടെ താമസിക്കുകയും അവരുമായിട്ട് ഒന്നിച്ച് ജീവിക്കുകയും കുറേ പേർ അവിടെ നിന്ന് പലായനം ചെയ്ത് ദക്ഷിണേന്ത്യയിലേക്ക് വിന്ധ്യപർവ്വതത്തിന് ഇപ്പുറത്തേക്ക് വരികയും ചെയ്തത് എന്ന് പറഞ്ഞാൽ അവരെ ആക്രമിച്ച് ഓടിക്കുവാൻ, തുരത്തി ഓടിക്കാൻ ശ്രമിച്ചവരല്ല ഈ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ താമസിക്കുന്നവരാരും തന്നെ. അതിനുശേഷം വന്ന വൈദേശികരെ, വിദേശികളെ, വിദേശികൾ വരുന്ന സമയത്ത് വാസ്തവത്തിൽ കാപ്പാട് കടപ്പുറത്ത് വാസ്കോഡിഗാമ വന്ന് ഇറങ്ങുന്ന സമയം, അന്ന് പോലും ഈ വാസ്കോഡിഗാമയുടെയും മറ്റും സംസാരം അറിയാവുന്ന ആളുകൾ കോഴിക്കോട്ട് ഉണ്ടായിരുന്നു. അവരുമായിട്ടുള്ള വർത്തമാനങ്ങളെക്കുറിച്ച് ഹെർബൻ ഗുണ്ടട്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്. വരുന്ന വഴിക്ക് അവർ സാമൂതിരിയെ കാണുന്നുണ്ടല്ലോ. അന്നത്തെ സാമൂതിരി അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. സാമൂതിരിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. സാമൂതിരിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന സാമൂതിരി കിടന്നുകൊണ്ടാണ് അവരെ കാണുന്നത്. ഷർട്ടില്ലാത്ത രാജാവ്, ഉടുപ്പില്ലാത്ത രാജാവ്, ദേഹസകല ആഭരണങ്ങൾ അണിഞ്ഞ രാജാവ് അവരെ കാണുന്നു എന്നാണ്. ആകെക്കൂടി ഒരു ഒറ്റ വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ കുരുമുളക് അവർ കൊണ്ടുപോകുമെന്നുള്ളൊരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും കുരുമുളകല്ലേ കൊണ്ടുപോയുള്ളൂ, ഞാറ്റുവേല ഉണ്ടെങ്കിലല്ലേ കുരുമുളക് കൃഷി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാറ്റുവേല നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് സമാധാനം പറഞ്ഞവരാണ്. എന്തായാലും അവർ നമ്മളെ ആക്രമിച്ച് തുരത്തിയതോ ഒന്നുമില്ല. അന്ന് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് അവരെ ആക്രമിച്ച് പുറത്താക്കിയതോ ഒന്നുമില്ല. വാസ്തവത്തിൽ ഈ ഒരു ദൈവത്തെ തന്നെ അവർ വിശകലനം ചെയ്യുന്നുണ്ട്. അവർ വരുന്ന വഴിക്ക് ഒരു കാളിക്ഷേത്രം മറ്റോ ഒരു ഒരു ക്ഷേത്രത്തിൽ ഇവർ കയറുന്നുണ്ട്. ആരാധനാലയത്തിൽ കൊണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രത്തിൽ ഇവർ കയറുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് കൈകളൊക്കെയുള്ള വളരെ രൗദ്രതയുള്ള, കണ്ടാൽ പേടി തോന്നുന്ന ഒരു ദൈവത്തിൻ്റെ രൂപമാണ് അവിടെയുള്ളത്. അപ്പോൾ വാസ്കോഡിഗാമയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ക്യാപ്റ്റന് പറഞ്ഞു അത്രേ, ഇത് എന്തായാലും ദൈവത്തിൻ്റെ ഒരു പ്രതിരൂപമാകാൻ സാധ്യതയില്ല, ചെകുത്താൻ്റേതായിരിക്കും, ഞാൻ എൻ്റെ പ്രാർത്ഥന ദൈവത്തിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വിശകലനം ഉണ്ടായിട്ട് പോലും അവരെ നമ്മളൊന്നും ചെയ്തില്ല. ഏറ്റവും അവസാന കാലത്ത് ശ്രീലങ്കയിൽ നിന്ന് വന്ന അഭയാർത്ഥികൾ, ശ്രീലങ്കയിൽ വംശീയ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് അവിടുത്തെ ബുദ്ധമത അനുയായികളെന്ന് പറയുന്ന ആളുകൾ ബുദ്ധമതത്തിൻ്റെ എല്ലാ അഹിംസാത്മക ചിന്തകളും വെടിഞ്ഞ് ഹിംസ കൈക്കൊണ്ട സമയത്ത് ആയുധമേന്തി അവിടെയുള്ള തമിഴ് ജനതയെ മുഴുവൻ ഇല്ലാതാക്കിയ ഒരു സമയത്ത്, ഇല്ലാതാക്കുന്ന പ്രക്രിയകൾ തുടങ്ങുന്ന സമയത്ത് അവിടെ നിന്ന് ഒരുപാട് ആളുകൾ ഓടി വന്ന് ബോട്ടിനകത്തും വള്ളത്തിനകത്തും എല്ലാം കയറി ഇന്ത്യയിലേക്ക് വന്നു. കുറേയേറെ ആളുകൾ അറബിക്കടലിൽ, പാക് ഉൾക്കടലിൽ വീണ് മരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ അവരെ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ വലിയൊരു സ്ഥലം അക്വയർ ചെയ്തിട്ട് അവിടെ ഈ തമിഴ് അഭയാർത്ഥികളെ താമസിപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് റബ്ബർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർക്ക് റബ്ബർ ടാപ്പ് ചെയ്ത് അവിടെ ജീവിക്കാൻ സാധിക്കും. ഇങ്ങനെ എവിടെ നിന്നും വരുന്ന അഭയാർത്ഥികളെയും സ്വീകരിച്ച ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്തെ പ്രജകൾ ഈ അഭയാർത്ഥികളോടൊപ്പവും ആ രാജ്യത്തിൻ്റെ ഗവൺമെൻറ് അഭയാർത്ഥികൾക്കെതിരുമാണ്. ഇങ്ങനെയൊരു സവിശേഷ മുഹൂർത്തത്തിലാണ് നമ്മൾ ഈ പുസ്തകം പ്രകാശനം ചെയ്തിരിക്കുന്നത്. വാസ്തവത്തിൽ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ ദൈവം ചെയ്തതുപോലെ ഒരു ദോഷം മനുഷ്യർക്ക് വേറെ ആരും ചെയ്തിട്ടില്ല. ദൈവസങ്കല്പം പോലെ ഇത്രയും വിനാശകരമായൊരു സങ്കല്പം ലോക ജനതയെ അലട്ടിയിട്ടേയില്ല. കാര്യം ഈ ഇസ്രായേലിൻ്റെ ഒരു പ്രധാനപ്പെട്ട അവകാശവാദം നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾക്കിത് ദൈവം തന്നാണെന്നുള്ളതാണ്.
ഈ ഇസ്രായേൽ എന്ന് പറയുന്ന സ്ഥലം മാത്രമല്ല, അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളെല്ലാം, ജോർദാനായാലും സിറിയ ആയാലും എന്നിട്ട് സൗദി അറേബ്യ അടക്കമുള്ള മുഴുവൻ പ്രദേശങ്ങളും ദൈവം അവർക്കായിട്ട് എഴുതി കൊടുത്തതാണ്. നമ്മൾ വിചാരിക്കും ദൈവം അവിടുത്തെ വില്ലേജ് ഓഫീസറോ മറ്റോ ആണോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. ആ രീതിയിലാണ് അവ അവരുടെ അവകാശവാദങ്ങൾ. അപ്പോൾ ദൈവം ഞങ്ങൾക്ക് തന്ന ഈ സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് അവർ പോരാടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ദൈവത്തെ പോലെ ഇത്രയും കൂടുതൽ മനുഷ്യ വിഭജനത്തിന് വേണ്ടി പരിശ്രമിച്ച വേറെ ഒരു സങ്കല്പവും ലോകത്തുണ്ടായിട്ടില്ല. ഇത് രക്ഷിക്കാനുള്ളൊരു സങ്കല്പമേ അല്ല, ശിക്ഷിക്കാനുള്ളൊരു സങ്കല്പമാണ്. ആ സങ്കല്പത്തിന് വേണ്ടിയിട്ടാണ് സമരം നടത്തുന്നത്. മറ്റുള്ളവരും പറയുന്നത് എങ്ങനെയാണ്? ഞങ്ങളെയും ദൈവം രക്ഷിക്കുന്ന. ഏത് ദൈവം? ആ കൂടി ഒരു ദൈവമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഈ ദൈവം ഏത് ഭാഗത്ത് നിൽക്കും? ഇത്രയും കാലം നമ്മൾ കണ്ടിട്ടുള്ളത് വേട്ടക്കാരുടെ ഭാഗത്താണ് ഈ ദൈവം നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഒരുപാട് ഉപദ്രവങ്ങൾ, ഭാഷ ഛിന്ന ഭിന്നമാക്കിയതാണ് വേറൊരു ഉപദ്രവം. ഭാഷ ഛിന്ന ഭിന്നമാക്കി ബാബേൽ ഗോപുരം കെട്ടുന്ന സമയത്ത് എല്ലാവരും ഇതുവഴി അങ്ങ് സ്വർഗത്തേക്ക് പോകുമെന്ന് ഭയന്ന ദൈവം ഇവർക്ക് തമ്മിൽ സംസാരിക്കാൻ കഴിയാത്ത രീതിയിൽ പറയുന്നൊന്നും വേറെ ആൾക്കും മനസ്സിലാവുന്നില്ല. ആ രീതിയിൽ ഭാഷ ഛിന്ന ഭിന്നമായി കൊടുത്തു. അങ്ങനെ ഭാഷ ഭിന്നിപ്പിച്ചതുകൊണ്ട് ആകെ കൂടി കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ജോലി ചെയ്യുന്ന ചില വിവർത്തകർക്ക് മാത്രം ചില ഗുണങ്ങളുണ്ടായി എന്നുള്ളത് വെച്ചാൽ വേറെ രാജ്യത്തിനൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് മാത്രമാണ് വിവർത്തനത്തിന് സ്കോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. വേറൊരാളുടെ ഭാഷ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള വിവർത്തന സാഹിത്യത്തിൽ താല്പര്യമുള്ളവർക്ക് ഇതുണ്ടായി, അല്ലാതെ വേറൊരു ഗുണവും ഉണ്ടായിട്ടില്ല. ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ദൈവം ഞങ്ങൾക്ക് തന്ന ഈ ഭൂമി ഞങ്ങൾക്ക് വേണം. മറ്റൊരു പറയുന്നത് ദൈവം ഞങ്ങൾക്ക് തന്നതാണ്, ഈ ഭൂമി ഞങ്ങൾക്ക് വേണം. പ്രശ്നം ദൈവം പരിഹരിക്കണമെന്നല്ലേ? പരിഹരിച്ചോ? ദൈവം പരിഹരിക്കാത്തൊരു പ്രശ്നം പരിഹരിക്കാനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. കാര്യം ദൈവത്തിനെ സൃഷ്ടിച്ചത് നമ്മളായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രശ്നം ആ സൃഷ്ടിച്ച ആളിന് മാത്രമേ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ജനങ്ങൾക്കിത് പരിഹരിക്കണം. ഇസ്രായേലിൽ നിന്ന് തന്നെ ഉണ്ടായി വരുന്ന ഒരു ജനതയ്ക്ക്, ഒരു പ്രത്യേക ചിന്തയുള്ളവർക്ക്, മനുഷ്യ സഹജമായ ചിന്തയുള്ളവർക്ക് ഇത് സംരക്ഷിക്കാൻ സാധിക്കും എന്ന് സജീവ് മാർക്കോസ് നമ്മളോട് സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇസ്രായേലിൽ നിന്ന് തന്നെ ഉണ്ടായി വരണം. പുറത്തുനിന്നുള്ള ഈ ഐക്യരാഷ്ട്ര സംഘടന ഈ പറഞ്ഞത് ശരിയാണ്. ഒരു തീരുമാനം എടുത്താൽ അത് വീറ്റോ ചെയ്യാൻ അധികാരമുള്ളവരുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ശരിയാവുക? വീറ്റോ ചെയ്യുന്നവർ രണ്ടും രണ്ട് പക്ഷത്താണെങ്കിൽ, ചൈന ഇരുപക്ഷത്തും അമേരിക്ക വേറൊരു പക്ഷത്തും, രണ്ടുപേരുടെയും താല്പര്യങ്ങൾ രണ്ടായിരിക്കെ എങ്ങനെയാണ് അവർക്ക് ഒരു പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കാൻ സാധിക്കുക? അതുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് തന്നെ ഉണ്ടായി വരുന്ന ഒരു ചിന്താധാരയ്ക്കെതിരെ പരിഹരിക്കാൻ സാധിച്ചേക്കാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മളെപ്പോലെ ഇരകളോടൊപ്പം നിൽക്കുന്ന മനുഷ്യർ അവർ ലോകത്തെവിടെയുണ്ട്. ഏത് ഏകാധിപത്യ രാജ്യത്തും ഇതുപോലെയുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ വിയറ്റ്നാമിൽ യുദ്ധം നടന്ന സമയത്ത് അമേരിക്കൻ പട്ടാളത്തെ വിയറ്റ്നാമിൽ നിന്നും പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രകടനം നടത്തിയ അമ്മമാരും ഭാര്യമാരും വനിതകളുണ്ട്, ധാരാളം ആളുകളുണ്ട്. പട്ടാളക്കാരെ അവിടെ കൊണ്ടുപോയി കൊല്ലരുത്, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് വേണം, തിരിച്ചു വരണം അമേരിക്കൻ പട്ടാളം എന്ന് പറയുമ്പോൾ അമേരിക്കയിൽ പോലും ഉണ്ട്. അമേരിക്കയിൽ പോലും ഇരകളുടെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട് എന്നാണ് അർത്ഥം. അതുപോലെ ഇസ്രായേലിലും ഇരകളുടെ ഭാഗത്ത് നിൽക്കുന്ന ആളുകളുണ്ട്. ഗവൺമെൻറ് വേട്ടക്കാരുടെ ഭാഗത്താണെങ്കിലും ഞാനും നിങ്ങളും ഇരകളുടെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു വലിയ ലോകനിര തന്നെയുണ്ട്.
അവരുടെ ഉത്സാഹത്തിൽ അവരുടെ ആഗ്രഹം പോലെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം. നമ്മൾ വിചാരിച്ചത് യാസർ അരാഫത്തിന്റെ കാലത്തൊക്കെ പരിഹരിക്കപ്പെട്ടേക്കെന്നാണ് നമ്മൾ വിചാരിച്ചത്. അതുകൊണ്ട് നേതാജി ബോസിന് തുല്യനായിട്ടുള്ള ഒരു വലിയ ജനനേതാവായിരുന്നല്ലോ അരാഫത്ത്. അതായത് ഇന്ത്യക്ക് പുറത്ത് ഗവൺമെൻറ് ഉണ്ടാക്കിയ ആളായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അതുപോലെ ഇതുപോ അതുപോലെയുള്ളൊരു ഭരണകൂടം ഉണ്ടാക്കി ലോകത്തെവിടെയുമുള്ള ആളുകളുടെ അംഗീകാരം നേടി യാസർ അരാഫത്തിന്റെ കാലത്ത് പോലും പരിഹരിക്കപ്പെടാത്ത കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം. അതിൻ്റെ പ്രശ്നം എന്താണ്? ഏത് യുദ്ധവും നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളൂ, യുദ്ധം ജനവിരുദ്ധമാണ്. ഏത് യുദ്ധം, അത് വിശുദ്ധ യുദ്ധം എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. വിശുദ്ധ യുദ്ധം എന്നൊരു യുദ്ധമുണ്ടോ? ആ വിശുദ്ധ യുദ്ധം ഒരു യുദ്ധമുണ്ടെന്നാണ് മതം നമ്മളോട് പറയുന്നത്. വിശുദ്ധ യുദ്ധമുണ്ട്. ആ വിശുദ്ധ യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വിശുദ്ധ യുദ്ധത്തിൽ ആളുകളെ കൊല്ലാതിരിക്കുമോ? ഏത് യുദ്ധവും മനുഷ്യനെ കൊല ചെയ്യുന്നതാണ്. കുഞ്ഞുങ്ങളെ അനാഥരാക്കാത്ത ഒരു യുദ്ധം പോലുമില്ല. സ്ത്രീകളുടെ നിലവിളിയില്ലാത്ത ഒരു യുദ്ധം പോലുമില്ല. മഹാഭാരത യുദ്ധത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ഒരൊറ്റ സ്ത്രീ പോലും മഹാഭാരത യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല. മഹാഭാരത യുദ്ധം ഇന്ത്യൻ എപ്പി ഇന്ത്യൻ മിത്തോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ ഒരൊറ്റ സ്ത്രീ കൊല്ലപ്പെട്ടിട്ടില്ല. പക്ഷേ മഹാഭാരത യുദ്ധത്തിൽ ആ നാട്ടിൽ താമസിച്ചിരുന്ന ആളുകളിൽ കരയാത്തവരായി ഒരൊറ്റ സ്ത്രീ പോലുമില്ല. കണ്ണുനീരൊലിപ്പിക്കാത്തതായി ഒരൊറ്റ സ്ത്രീ പോലുമില്ല. അനാഥരായിപ്പോയ കുഞ്ഞുങ്ങളുടെ നിലവിളിയാണ് മഹാഭാരതത്തിലൂടെ വ്യാസമഹാകവി നമ്മുടെ മുമ്പിലേക്ക് വെച്ചത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഏത് യുദ്ധമായാലും ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി എന്ന് എന്ന പേരിൽ നടത്തുന്ന യുദ്ധമായാലും അത് ജനവിരുദ്ധമാണ്. അതുകൊണ്ടാണ് യുദ്ധത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു പുസ്തകമാണ് ഭഗവത്ഗീത. നല്ല പുസ്തകമല്ല എന്ന് ഞാൻ പറയുന്നത്. ഭഗവത്ഗീത നല്ല പുസ്തകമല്ല. അതിന് കാരണം അതിൻ്റെ എയിം എന്ന് പറയുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് യുദ്ധത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ്. നമ്മുടെ ചിന്മയാനന്ദൻ്റെ ഭഗവത്ഗീത പ്ര പ്രഭാഷണം ഞാൻ പോയിട്ടുണ്ട്. പഴയ ചിന്മയാനന്ദൻ ഉണ്ട്, സ്വാമി ചിന്മയാനന്ദൻ. അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നത് രസകരമായിട്ടാണ്. ഈ രണ്ട് വശത്തും രണ്ട് വശത്തുള്ള ആൾക്കാരെ കാണാനായിട്ട്, രണ്ട് ഭാഗത്തുള്ള ആൾക്കാരെ കാണാനായിട്ട് ഈ തേര് കൃഷ്ണൻ അർജുനൻ്റെ ആഗ്രഹപ്രകാരം നടുക്കുകൊണ്ട് നിർത്തുന്നു. അർജുനൻ എല്ലാവരെയും കണ്ടിട്ട് മോഹാലസ്യപ്പെട്ട് വീഴുകയാണ്, ബോധം കെട്ട് വീഴുക. അദ്ദേഹത്തിന് നല്ല മനുഷ്യനുണ്ട്. അതായത് ഈ മനുഷ്യരെയെല്ലാം കൊല്ലണോ? എൻ്റെ ഗുരുനാഥന്മാരായിട്ടുള്ള ആൾക്കാരെ, എൻ്റെ രക്തബന്ധുക്കളെ, എൻ്റെ സുഹൃത്തുക്കളെ, മിത്രങ്ങളെ എല്ലാം കൊല്ലണോ? അങ്ങനെ കൊന്നിട്ട് എനിക്ക് എന്തിനാണ് അധികാരം എന്ന് ഓർത്തിട്ട് ഈ നല്ല മനസ്സ് അല്പമെങ്കിലും ഉള്ള പാർത്ഥൻ ഈ പിന്നെ അർജുനൻ മോഹാലസ്യപ്പെട്ട് വീഴുകയാണ് രഥത്തിൽ. അവിടെ പിന്നെ രമി റമിലഥ പ്രയോജിക്കുന്ന പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ കൃഷ്ണന് പകരം ഈ തേര് തെളിച്ചിരുന്നത് ശ്രീബുദ്ധനാണെന്ന് സങ്കല്പിച്ച് നോക്കുക. അങ്ങനെയെങ്കിൽ എന്തായിരിക്കുമായിരുന്നു ഈ യുദ്ധത്തിൻ്റെ ഗതി എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഇവിടെ സംഭവിക്കുന്ന പറയുന്നത് കൃഷ്ണനെ കൃഷ്ണൻ ഇദ്ദേഹത്തെ പ്രാപ്തനാക്കി നിർത്തുകയാണ്, സജ്ജനാക്കി നിർത്തുകയാണ്. ചിന്മയാനന്ദൻ പറയുന്നത്, ആ oh Arjun, don't worry, take this Coca Cola and listen.
കൊക്കക്കോളയാണ്. അതായത് കൃഷ്ണൻ അർജുനന് കൊടുത്ത ഒരു ലഹരി പദാർത്ഥ ലഹരി പാനീയമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അത് യുദ്ധത്തിന് വേണ്ടി ഉണ്ടായതാണ്. ഏത് മതപുസ്തകവും അങ്ങനെയാണ്. ഇനി ഈ, ഈ രണ്ട് കക്ഷികളുടെയും, യഹൂദന്മാരുടേതായാലും അറബികളുടേതായാലും അവരുടെ വേദപുസ്തകങ്ങളെല്ലാം തന്നെ ഇത്തരം ചെറിയ ചെറിയ ഊർജദ്രാവകങ്ങൾ മനുഷ്യന് കൊടുത്ത് മനുഷ്യനെ കൊല്ലിപ്പിക്കുന്ന പുസ്തകങ്ങളാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മളീ കാണുന്നത്. അതുകൊണ്ട് ഇരകളുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഈ പുസ്തകത്തെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒന്നിച്ച് ശബ്ദം ഉയർത്തേണ്ടതായിട്ടുണ്ട്. വലിയ ശബ്ദങ്ങൾ, നമ്മളെക്കൊണ്ട് കഴിയുന്നത്ര ചെറിയ ചെറിയ ശബ്ദങ്ങൾ. ഇപ്പം പലസ്തീനിൽ നിന്ന് ഒരുപാട് കവിതകൾ malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൈനി കൈനി ഫെസ്റ്റിവലിൽ പോയ സമയത്ത് അവർ കാണിച്ചിരുന്ന ചെറിയൊരു കാര്യം, ഒരു ആൻറ്റി ബാഗിനകത്ത് ഈ പലസ്തീൻ്റെ കൊടി മാത്രം കാണിച്ചിട്ട് ഒറ്റ അക്ഷരം പറയാതെ അവർ നടത്തിയ ഒരു വലിയ പ്രതിഷേധമുണ്ട്. അത്തരം പ്രതിഷേധങ്ങൾ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ പാവപ്പെട്ട നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. അത് നമ്മൾ പരമാവധി ചെയ്യുമെന്നാണ് ഈ സമയത്ത് ഈ പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു പലസ്തീൻ കവിത പി കെ പാറക്കടവ് വിവർത്തനം ചെയ്ത ഇത്തവണത്തെ പച്ചക്കുതിര മാസികയിൽ വന്നിട്ടുള്ളൊരു കവിതയാണ് ഞങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. ഈ സന്ദർഭത്തിൽ അത് ഉചിതമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. സാറ അബു റാഷിദ് എഴുതിയ ആകാശത്ത് നിന്ന് എന്ന കവിത. ഞാൻ മരിച്ചാൽ എന്നെ ആകാശത്ത് അടക്കം ചെയ്യുക. അതിൻ്റെ പേരിൽ ആരും യുദ്ധം ചെയ്യുന്നില്ല. ശൂന്യമായ ബോംബ് ഷെല്ലുകൾ കൊണ്ട് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നു. ആകാശത്ത് നിന്ന് എനിക്കത് കാണാനാവും. ഒരു മുത്തശ്ശി അവരുടെ ഈദ് മാക്രൂട്ടയും മാമൂലും ചൂടുന്നു. ആകാശത്തുനിന്ന് എനിക്കത് രുചിക്കാനാവും. ഓറഞ്ച് മരച്ചുവട്ടിലിരുന്ന് കൗമാരക്കാർ പ്രണയത്തിൽ പ്രണയലേഖനം എഴുതുന്നു. ആകാശത്തുനിന്ന് എനിക്കത് വായിക്കാനാവും. പട്ടാളക്കാർ പാറവനമ്പിൽ നിന്ന് പുതിയ തോക്കുകൾ പരിശോധിക്കുന്നു. ആകാശത്തു നിന്നും എനിക്കത് കേൾക്കാനാവും. നീ തീ, മരണം, വെള്ളം എന്നിവയ്ക്ക് കീഴിൽ അടുക്കളയിൽ പാകം ചെയ്യുന്നു. ആകാശത്തുനിന്ന് എനിക്ക് അവ മണക്കാനാവും. ഞാൻ പറഞ്ഞു, ഇപ്പോൾ എല്ലാം ശാന്തം. ആകാശം ആരുടേതുമല്ല, ആർക്കും അവകാശവാദവും ഇല്ല. വാസ്തവത്തിൽ ഇതൊക്കെ കവികളുടെ സങ്കല്പമാണ്. ആകാശത്തിനും കടലിനും ഒക്കെ അതിർത്തികളുണ്ട്. നമ്മൾ ആകാശത്തിൻ്റെ അതിർത്തി നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആകാശത്തിൻ്റെ അതിർത്തി ലംഘിച്ചാൽ ആ വിമാനം വെടിവെച്ച് വീഴ്ത്തപ്പെടും. കടലിൻ്റെ അതിർത്തി ലംഘിച്ചാൽ ആ ഷിപ്പ് പിടിക്കപ്പെടും. ഞങ്ങളുടെ നാട്ടിലങ്ങനെ നീണ്ടാരൊക്കെ അപ്പുറത്ത് വെച്ച് ഈ കടലെ ലംഘിച്ച ഒരു ഫിഷിംഗ് ബോട്ടിനെ പിടിച്ച് നാട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ അവർ തൈവാൻകാരാണ്. തൈവാൻ ഭാഷ പോലും അറിയത്തില്ലായിരുന്നു നമ്മുടെ നമ്മുടെ നാട്ടിലാർക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിലെ പണ്ടൊരാൾ എവിടെ സിംഗപ്പൂരിൽ പോയിട്ട് അവിടുന്ന് തൈവാൻകാരി ഒരു പെണ്ണിനെ കൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിൽ വന്നത്. പിന്നെ അവർക്ക് തൈവാൻ ഭാഷ അറിയാം. അങ്ങനെ ആദ്യമായിട്ട് കളക്ടർ അവരെ വിളിച്ചിട്ട് തൈവാനിൽ അവരോട് സംസാരിച്ചു. അവർ ചൈനയിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് തൈവാൻ ഭാഷയിൽ സംസാരിക്കുന്നത്. ഞാൻ ഓർമ്മ കടലിന് അതിർത്തികളുണ്ട്. നമ്മൾ വിചാരിക്കുന്ന ആകാശത്തിന് അതിർത്തിയില്ലെന്നല്ലേ, ആകാശത്തിന് അതിർത്തികളുണ്ട്.
കടലിന് അതിർത്തിയുണ്ട്. എല്ലാം മനുഷ്യർ വിഭജിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്നും ആകാശത്തിൻ്റെ അതിർത്തിയൊന്നും സ്വാഭാവികമായിട്ടുണ്ടായതല്ല. പ്രകൃതി ആകാശത്തിന് അതിർത്തിയൊന്നും കൊടുത്തിട്ടില്ല. പ്രകൃതി അതിർത്തികളേ കൊടുത്തിട്ടില്ല. പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് പക്ഷികൾ പറന്നു വരും, പക്ഷികൾ ഇവിടുന്ന് അങ്ങോട്ടും പറന്നു വരും. പാകിസ്ഥാനെ ഇന്ത്യയുടെ ശത്രുരാജ്യമായി നിർത്തേണ്ടത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും ഇന്ത്യയെ പാകിസ്ഥാൻ്റെ ശത്രുരാജ്യമായി നിർത്തേണ്ടത് പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെയും ആവശ്യമാണ്. ഒരു പട്ടാളക്കാരൻ്റെയും ആവശ്യമില്ല. ഏത് പട്ടാളക്കാരൻ്റെയും മൃതശരീരം ഇന്ത്യയിൽ വന്നാലും പാകിസ്ഥാനിൽ വന്നാലും അവരുടെ അമ്മമാർ നിലവിളിക്കുന്നത് ഒരൊറ്റ ഭാഷയിലാണ്, ഒരേ malayalam ത്തിൽ ആണ് അവരെ നിലവിളിക്കുന്നത്. ആ നിലവിളിക്ക് വ്യത്യാസമൊന്നുമില്ല. അമ്മമാരുടെ നിലവിളി പാകിസ്ഥാനിലായാലും ഇന്ത്യയിലായാലും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഇത് രാഷ്ട്രീയമായിട്ടുള്ളൊരു കാര്യമാണ്. രാഷ്ട്രം ഭരിക്കുന്നവരുടെ താല്പര്യമാണ് ശത്രുരാജ്യങ്ങളെ ഉണ്ടാക്കി നിലനിർത്തുക എന്നുള്ളത്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശത്രുരാജ്യമാണെന്ന് ആളുകളെ പഠിപ്പിച്ചു വയ്ക്കുക. പാകിസ്ഥാനിൽ താമസിക്കുന്ന മുസ്ലിങ്ങളാണ്, അവരുടെ മുസ്ലിങ്ങളാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കൾ എന്ന് പഠിപ്പിച്ചു വയ്ക്കുക എന്നുള്ളത് രാഷ്ട്രീയ സംസ്ഥാപനത്തിന് ആവശ്യമായി വന്നിരിക്കുന്നു. അതുപോലെ അപ്പുറത്തും ഇതേ കാര്യങ്ങളുണ്ടായിരിക്കുന്നു. പ്രകൃതിക്ക് ഇത് ബാധകമല്ല, പക്ഷികൾക്ക് ബാധകമല്ല, വായുവിന് ബാധകമല്ല, ചന്ദ്രന് ബാധകമല്ല, സൂര്യന് ബാധകമല്ല, നക്ഷത്രങ്ങൾക്ക് ബാധകമല്ല. പ്രകൃതിയിലെ യാതൊരു കണികകൾക്ക് പോലും ഇത്തരം വിഭജനങ്ങളൊന്നും സാധ്യമല്ല. ഇടയ്ക്ക് നമ്മുടെ ഈ ഫിലിം ഫെസ്റ്റിവലിൽ വന്നൊരു ചിത്രം ഞാൻ കണ്ടിരുന്നു. റഷ്യയിലെ അതിർത്തി വിഭജിക്കുകയാണ്, പല പല രാജ്യങ്ങളായിട്ട് മാറുക. അപ്പോൾ കമ്പിവേലി കെട്ടി ഇങ്ങനെ വിഭജിക്കുകയാണ് രാജ്യത്തെ. അപ്പോൾ കമ്പിവേലി കെട്ടിയപ്പോൾ പ്രശ്നം എന്ന് പറയുന്നത് ആശുപത്രി അപ്പുറത്തായി പോയി, ഗർഭിണി ഇപ്പുറത്തായി പോയി. എന്ത് ചെയ്യും? ആശുപത്രി വേറെ രാജ്യത്താണ്, കമ്പിവേലിക്ക് അപ്പുറമാണ്, വേറെ രാജ്യമാണ്. ഗർഭിണി തൊട്ടിപ്പുറത്ത്, കമ്പിവേലിക്ക് തൊട്ടിപ്പുറത്ത് നിൽക്കുകയാണ്. വിദ്യാർത്ഥികൾ അപ്പുറത്തായി പോയി, അധ്യാപകൻ ഇപ്പുറത്തായി പോയി. അവസാനം അധ്യാപകൻ എന്താ വെച്ചാൽ വിദ്യാർത്ഥികളെല്ലാം വിളിച്ചു. വിദ്യാർത്ഥികൾ ഈ കമ്പിവേലിക്ക് അപ്പുറത്ത് വന്നിരുന്നു. എന്നിട്ട് കമ്പിവേലിക്ക് ഇപ്പുറത്ത് നിന്നിട്ട് അധ്യാപകൻ പഠിപ്പിക്കാൻ തുടങ്ങി. ഗർഭിണിയെ അവിടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരാൾ കമ്പിവേലി മുറിച്ച് എങ്ങനെയെങ്കിലും അവിടെ കൊണ്ടുപോകാം. ഈ കമ്പിവേലികൾ ആരുണ്ടാക്കുന്നതാണ്? നമ്മളുണ്ടാക്കുന്നതാണ്, മനുഷ്യരുണ്ടാക്കുന്നതാണ്. പ്രകൃതിക്ക് കമ്പിവേലികളില്ല. പ്രകൃതി കമ്പിവേലി കണ്ടുപിടിച്ചിട്ടേയില്ല. വീണ്ടെടുക്കേണ്ടും കാലം എന്നൊരു കവിത. പലവട്ടം ആക്രമിക്കപ്പെട്ട ഒരു ഗ്രാമമാണ് എൻ്റെ ഹൃദയം. നിരപരാധികൾ, നിരായുധർ, നിസ്സഹായർ, നിലവിളിയുടെ മരണോത്സവം. പേടിക്കരിമ്പടം മൂടിയ ദിക്കുകൾ, ഓടിക്കിതച്ചു മരിച്ച കിനാവുകൾ, ചോരയുറഞ്ഞ പകൽപ്പാടം, ഓർമ്മയിൽ നേരിൻ്റെ കണ്ണു കരിച്ച വിപത്തുകൾ. ഉണരുവാൻ പേടി, ഉറങ്ങുവാൻ പേടി, പറയുവാൻ പേടി, പഠിക്കുവാൻ പേടി, മരുതിൻ്റെ കൊമ്പിലെ കാറ്റനക്കത്തിൽ മരണമുഴക്കങ്ങൾ കേൾക്കുന്ന പേടി.
വിരൽ മുട്ടുവാതിലിൽ കേട്ടു ഞെട്ടുന്നു, ശലഭം പറന്നാൽ വിരണ്ട് ഉണരുന്നു, കടലിരമ്പത്തിൽ കുടൽ കുരുങ്ങുന്നു, പുഴയിളക്കത്തിൽ കരൾ ദ്രവിക്കുന്നു, ഇഴയുവാൻ പേടി, നിരങ്ങുവാൻ പേടി, നടയിറങ്ങിച്ചെന്നു നോക്കുവാൻ പേടി. പലവട്ടം ആക്രമിക്കപ്പെട്ട ഒരു ഗ്രാമമാണ് എൻ്റെ ഹൃദയം. സ്വപ്നവും സ്വസ്ഥതയും തിരിച്ചു പിടിക്കണം, സ്നേഹവും വിശ്വാസവും വീണ്ടെടുക്കണം. ഭ്രാന്തു പിടിച്ചോ നിനക്ക് എന്ന് വൃദ്ധൻ, ഭ്രാന്താണ് ഭേദം നമുക്കെന്ന് പുത്രൻ, മക്കൾ തണൽ തരാതോടിയെന്നമ്മ, ഓട്ടത്തിലും നന്മയേൽക്കുവാൻ നേർച്ച, തെറ്റു ചെയ്യാതെ ഞാൻ ക്രൂശിതയായെന്ന് ഉച്ചിയിൽ കൈവച്ചു തേങ്ങുന്നു കന്നി. കെട്ടഴിച്ചിട്ട മുടിയിൽ പുരട്ടാൻ രക്തം തരുന്നതെന്നാണെന്നൊരുത്തി, എന്നെ ഉപേക്ഷിച്ചു പോകരുതെന്ന് കണ്ണീരിൽ മുങ്ങി ഇരം ഇടവഴി തെച്ചി. കുഞ്ഞിനെ കൂടിയെടുക്കാതെയോടി എങ്ങോട്ട് പോകുവാനെന്നു കിടാത്തി, പുസ്തകപ്പെട്ടിയും പെൻസിലും കൂടി കത്തിച്ചുവെന്നു കരഞ്ഞുകൊണ്ടുണ്ണി. എല്ലാം നശിച്ചു, മഹാരോഗമാരി പുണ്ണായി പടർന്നു. ഉമിത്തി നിറയ്ക്കുമ്പോൾ അച്ഛൻ കടുന്തുടി കൊട്ടിയുറഞ്ഞു, അഗ്നിവാക്കൻ്റെ മുഖത്തേക്കെറിഞ്ഞു, പട്ടിയായി വാലാട്ടി നക്കി തുടച്ച് ശക്തിമന്ത്രങ്ങൾ മറക്കുന്നുവോ നീ? വീണ്ടെടുക്കൻ ചുടുരക്തമേ തിന്മ തീണ്ടാത്ത വിങ്ങാത്ത നാട്ടിൻ പുറത്തെ നീ എൻ കരുത്തിൽ കുരുത്തവനെങ്കിൽ തീയുണ്ടയേൽക്കാനിറങ്ങി നിൽക്കേണം. നീയുണ്ട ചോറിൻ വിയർപ്പാണ് ഗ്രാമം, മാനം കവർന്നെടുക്കപ്പെട്ട പാവം. പലവട്ടം ആക്രമിക്കപ്പെട്ട ഈ ഗ്രാമം എൻ്റെ ഹൃദയമാണ്, ഒളിച്ചോടിപ്പോയപ്പെട്ടവൻ്റെ ഹൃദയം. നമസ്കാരം.